പെരിഞ്ഞനം ഈസ്റ്റ് യു.പി സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ സുജിത സലീഷ് ഉദ്ഘാടനം ചെയ്തു. PTA president Mujeeb Rahman അധ്യക്ഷനായി. ശതാബ്ദി ആഘോഷങ്ങളുടെ ലോഗോ പ്രകാശനവും SSLC, +2, LSS പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനവും ഇ.ടി. ടൈസൺ എംഎൽഎ നിർവഹിച്ചു.
2, 4, 6, 8 അടുത്ത പ്രാവശ്യം മാറും. ഇങ്ങനെയാണ് മാറ്റം ഉദ്ദേശിച്ചിട്ടുള്ളത്. അതനുസരിച്ച് കാര്യങ്ങൾ പോകും. അതിന് ബന്ധപ്പെട്ട കരിക്കുലം കമ്മിറ്റിയും അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥരും ശ്രദ്ധിക്കും. നമുക്ക് നമ്മുടെ ഈ പരിപാടികൾക്കെല്ലാം പറയുന്നൊരു പേരുണ്ട് നമ്മളല്ലേ? പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഒരു പേര് എന്താ? പൊതുവെ അങ്ങനെ അത് പറയുന്നില്ല. ഞാനതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. പല ആൾക്കാരും ആ പദം പൊതുവെ ഉപയോഗിക്കുന്നില്ല. വിദ്യാകിരണം എന്നാണ് പദ്ധതിയുടെ പേര്. വിദ്യാകിരണം മിഷൻ എന്നാണ് അത് അറിയപ്പെടുക. അതായത് ഇപ്രാവശ്യത്തെ മിഷൻ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, ആ പേരിലാണ് അറിയപ്പെടുക. പൊതു പരിപാടികളെല്ലാം അതിൻ്റെ കീഴിലാണ് വരിക. അത് ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ അതിൻ്റെ ട്രെയിനിങ് പ്രാവശ്യത്തെ കഴിഞ്ഞു. എല്ലാ അധ്യാപകർക്കും ട്രെയിനിങ് കിട്ടി. ട്രെയിനിങ് കിട്ടിയ അധ്യാപകർക്കൊക്കെ ഇത്തിരി ആ വെക്കേഷൻ കാലത്ത് പോകാനൊക്കെ ഇത്തിരി വിഷമമുണ്ടായി. പക്ഷേ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇപ്പോൾ മിക്കവാറും വെക്കേഷൻ എന്ന് പറഞ്ഞ ആളുകളെല്ലാം പല സ്ഥലത്തേക്കും പോകുന്ന സമയമാണ്. അധ്യാപകരായാലും ബാക്കിയുള്ളവരാണെങ്കിലും അത്യാവശ്യം ടൂറൊക്കെ പോകുന്ന സമയമാണ്. പൈസ ഒന്നും പ്രശ്നമില്ല. ഈ കൊറോണ വന്നതോടുകൂടി അങ്ങനെ ഒരു മാറ്റം മാറിയിട്ടുണ്ട്. കാശൊന്നും ഡെപ്പോസിറ്റ് ബാങ്കിൽ ഇടുന്നത് നല്ലത്, ഉള്ള കാലത്തൊന്നും ഇത്തിരി നന്നായി ജീവിക്കലാണെന്നൊക്കെ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആൾക്കാരൊക്കെ പോകും. അപ്പോൾ ഈ വെക്കേഷൻ കാലത്ത് വിളിച്ചപ്പോൾ ചില അധ്യാപകർ പറഞ്ഞു അയ്യോ എന്നൊക്കെ പറഞ്ഞു. എന്നാലും നിർബന്ധം പറഞ്ഞു. കർശനമായ സ്റ്റാൻഡേർഡ് കാര്യത്തിൽ സർക്കാർ എടുത്തു. അങ്ങനെ മുടങ്ങാൻ പാടില്ല. മുടങ്ങിയവർക്ക് എന്തെങ്കിലും വളരെ ന്യായമായിട്ടുള്ള കാരണം വേണം. രണ്ടാമത് മൂന്നാമതൊക്കെ കൊടുത്ത് മിക്കവാറും ഇപ്പോൾ 99% പേർക്ക് എന്തായി പരിശീലനം കിട്ടി. എന്തിനാ പരിശീലനം? കുട്ടികളുടെ പുതിയ പാഠപുസ്തകങ്ങളും പുതിയ സാഹചര്യങ്ങളും മാറി വരുന്ന ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി പഠിപ്പിക്കുക എന്നാണ്. അത് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിനി ഓരോ സ്റ്റെപ്പും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ടീച്ചർ അത് ചെയ്തിട്ടുണ്ടാവും തന്നെ വിചാരിക്കുന്നത്. ഈ പ്രാവശ്യം ഒരു വാർഷിക കലണ്ടർ നേരത്തെ തയ്യാറാക്കണം. ഒരു കൊല്ലത്തെ പരിപാടികൾ നമ്മൾ നേരത്തെ ചെയ്യണം. എന്തായാലും ചെയ്യണമല്ലോ അല്ലെ? ജൂൺ 5 പരിസ്ഥിതി ദിനം എന്ന് വരുമ്പോൾ ആ ദിവസത്തെ നേരത്തെ ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ ഭംഗിയായിട്ട് നടത്താൻ പറ്റും നമുക്ക് ആലോചിക്കാമല്ലോ. ആകെ.
പ്രധാനാധ്യാപിക എം സീമ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹേമലത രാജുകുട്ടൻ, വികസനകാര്യ standing committee chairperson ER Sheela, OSA ഭാരവാഹികളായ സുധാകരൻ മണപ്പാട്ട്, കാർത്തികേയൻ സഖിൻ, മുൻ AEO Somarajan, KV Sunil, Dileep Karuvathil, അധ്യാപക പ്രതിനിധി UK Hasanul Banna, MPTA president Nadiya, senior assistant KS Supriya തുടങ്ങിയവർ സംസാരിച്ചു.
അധ്യാപിക ചഞ്ചൽ രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് ഹോളി ഗ്രേസ്. LKG മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. PhD, MBA, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, CBSE school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.